ശനിയാഴ്ച പ്രഷർ കയറിയിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട്, നിന്റെ പേര് തന്നെ, നീ ഇന്ന കോളേജിലാണ് പഠിക്കുന്ന അറിയാം, എല്ലാം അറിയാം, എനിക്ക് എന്നോടൊന്നും ചോദിക്കണം, അവനൊന്നും ചോദിക്കാനില്ല പറഞ്ഞു. വൈഫിൻ്റെ വീട്ടുകാർ നല്ല രാഷ്ട്രീയക്കാരാണ്. ഒരു വൈക്കോല് വെച്ചിട്ട് ഇതാണ് സ്ഥാനാർത്ഥി പറഞ്ഞാൽ കുത്തുന്ന അരിവാൾ ചുറ്റി രാഷ്ട്രീയം, അതാരാണെന്നില്ല ഒരു വിഷയമില്ല.
എന്തില്ല. വൈഫിന്റെ രാഷ്ട്രീയം പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്.
ഞാൻ പബ്ലിക്കായി പബ്ലിക് ആണല്ലോ അത്. എൻ്റെ രാഷ്ട്രീയം പബ്ലിക് അല്ല, അവിടെ രാഷ്ട്രീയം പബ്ലിക് ആണ്. ഇല്ല ഇല്ല, അവള് ബി ടെക് കഴിഞ്ഞാണ്.
പിന്നെ എന്തുകൊണ്ട് ജോലിക്ക് വിട്ടില്ല?
അമ്മക്ക് പഠിക്കാവും
അമ്മ അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഡയലോഗ്. എനിക്ക് ഭയങ്കര ഭയങ്കര യോജിപ്പുള്ള സാധനമുണ്ട്. ആദ്യമൊക്കെ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന സൗഭാഗ്യമല്ല ഇപ്പൊ കിട്ടുന്ന സിനിമയിൽ.
അല്ല. ആറു മണിക്ക് നമ്മൾ പോയാൽ വൈകിട്ട് അഞ്ചു മണിക്കൊക്കെ ഒന്ന് നിൽക്കാൻ കിട്ടും. മനസ്സിലൊന്നും തോന്നിയില്ല, കാരണം അതിൻ്റെ കഥ എനിക്കറിയില്ല, എനിക്ക് തന്നെ ആർക്കും അറിയില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയം തെറ്റാണ്. നീ കുവൈത്തിലേക്ക് നോക്കിയാൽ
അഞ്ച് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ടോട്ടൽ അഞ്ച് ആറോ നാടകത്തിൽ അഭിനയിച്ചു.
നാടകത്തിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞിട്ട് നാടകം നിർത്തുന്നു.
നാടകം നിർത്തിയില്ല, ഇപ്പോഴും ഉണ്ട് നാടകം.
ഉം. ഉണ്ട്.
പക്ഷെ എനിക്ക് ഗസാഗന്ധിയാസത്തിൽ ഇപ്പം കേരളപ്പിറവിയിൽ നവംബർ മൂന്ന് നാല് അഞ്ച് നാടകം തിരുവനന്തപുരം കളിക്കുന്നുണ്ട്, ഗവൺമെന്റ് കളി.
ഉം.
അതും കൂടെ ഞാൻ കളിക്കാം, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കാൻ പറഞ്ഞു.
ഉം ഉം.
കാരണം സിനിമയല്ലേ, നമുക്ക് ഒരിക്കലും ഡേറ്റിന്റെ പ്രശ്നം കൊണ്ട് നമ്മളെ ഡേറ്റിന് വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്യില്ലല്ലോ അല്ലേ.
ഉം ഉം. ഉം ഉം.
അപ്പം ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് വെക്കുക, എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് കളിക്കും, അല്ലെങ്കിൽ അവർ കളിക്കും.
ഉം ഉം. ഉം.
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ എത്തി നിൽക്കുകയാണ്.
ആ കാരണം നമ്മളെ ജീവിതമാർഗം സിനിമയാണല്ലോ അല്ലേ.
ഉം ഉം ഉം. അപ്പം ഈ അത് കഴിഞ്ഞിട്ടാണ് ഈ സിനിമയിലേക്കുള്ള വരവ് അല്ലെ?
ആ ആ അതിന് മുന്നേ സിനിമയുണ്ട്.
സിനിമയിലേക്ക് വരുന്നത്.
ഞാൻ പറഞ്ഞ പ്രിയന്തന്റെ സംഭവം അല്ലായിട്ട് ആ ഉണ്ട്.
ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ഇതിനോടൊപ്പം തന്നെ വെച്ച് അപ്പോൾ നാടകം തന്നെയാണ് ഭാഷയാക്കിയത്. നമ്മൾ അഭിനയമാണ് നമ്മുടെ ഭാഷ. അത് നാടകമായാലും കൊള്ളാം, ഡോക്യുമെന്ററി ആയാലും കൊള്ളാം, എന്ത് ഷോർട്ട് ഫിലിം ആയാലും എന്തായാലും കുഴപ്പമില്ല, താല്പര്യം.
അഭിനയമാണ് എന്തായാലും അഭിനയമാണ് താല്പര്യം.
അത് കഴിഞ്ഞിട്ട് സിനിമ ജീവിതത്തിൽ നമ്മൾ സിനിമയിലേക്ക് വരുവാണ്.
അതെ വന്നു.
ഈ സിനിമയിൽ വരുമ്പം സിനിമയിൽ വരുമ്പോൾ അച്ഛനൊക്കെ ഉണ്ടല്ലോ. അച്ഛൻ അതിന് മുമ്പ് മരിച്ചല്ലോ അല്ലേ?
സിനിമയിൽ അതിനു മുമ്പ് മരിച്ചു.
അച്ഛൻ അമ്മയുണ്ടല്ലോ, അമ്മയുണ്ടല്ലോ അല്ലേ?
ആ അമ്മയുണ്ട്. അമ്മ ഈ മൂന്ന് മാസമായിട്ട്.
അമ്മ അല്ലേ? അമ്മ മരിച്ച നമ്മൾ ഞാൻ വാർത്ത കൊടുത്താണ്, അതുകൊണ്ട് അമ്മയുണ്ടല്ലോ.
അതെ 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 ആ
സിനിമയിൽ വന്ന് ആദ്യ സിനിമ കാണാൻ ആരൊക്കെയാണ് പോയത്?
ആദ്യ സിനിമ കാണാൻ സിനിമ ഓട്ടോറിക്ഷ സിനിമ കാണാൻ ഇല്ല, അത് ഫസ്റ്റ് സിനിമയാണ് കോഴിക്കോട് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഓട്ടോറിക്ഷ സിനിമ കോഴിക്കോട് വരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ കണ്ടു. പിന്നെ വീട്ടിൽ പോയിട്ട് ഞാനും അമ്മയും വൈഫും കൂടെയാണ് പോയത്, പെങ്ങളും ഒക്കെയാണ് പോയത്.
ആദ്യ സിനിമ കാണാൻ എന്താണ് അമ്മ പറഞ്ഞപ്പോ?
ആ ഓട്ടോറിക്ഷ എന്നല്ലേ ക്യാരക്ടർ. ഏ അമ്മ എന്ത് പറയാ, നന്നായിട്ടുണ്ട്.
അമ്മ എന്താണ് പറഞ്ഞത്? ഏ
അങ്ങനെ
അല്ലേ? ഇതിന്റെ ഇടയ്ക്ക് കല്യാണം എപ്പോഴാണ്?
കല്യാണം ഞാൻ ഈ മുപ്പത്തി മൂന്നാം വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്.
അപ്പൊ എന്ത് ചെയ്യുമ്പോഴാ, എന്തില് എന്ത് ജോലിയിൽ നിൽക്കുമ്പോഴാണ്
ഇത് വയറിങ് പണി തന്നെ, വയറിങ്ങും പ്ലംബിങ്ങും പണി തന്നെ ആ സമയത്ത്. നാടകം, വയറിങ്ങും പ്ലംബിങ്ങും പണി. കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഈ കോൺട്രാക്ട് വർക്കും പരിപാടിയൊക്കെ ആ എടുത്തത്.
എടുത്തത്? വീട്ടുകാർ ആലോചിച്ച് നടത്തിയ കല്യാണമാണ്?
വീട്ടുകാർ ആലോചിച്ച് നടത്തിയ കല്യാണം.
ആലോചിച്ച് നടത്തിയ കല്യാണം അല്ലേ?
ആ അതും ഒരു പിന്നെ അമ്മയും ഞാനും വീട്ടിലുള്ളൂ, അമ്മയും ഞാനും മാത്രമേ വീട്ടിലുള്ളൂ.
ഉം. ഉം.
അങ്ങനെ അമ്മക്ക് കുറച്ച് അസുഖങ്ങളും എല്ലാം ഉണ്ടായിരുന്നു മുമ്പേ ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു ശനിയാഴ്ച ശനിയാഴ്ച ഈ പ്രഷറുണ്ട് നമുക്ക്, പ്രഷർ കയറിയിട്ട് ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട് അടുക്കളയിൽ കിച്ചണിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ കുട്ടികൾ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ കുട്ടികളെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അമ്മ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെ ഒരു ജോളിയാണ് അമ്മ.
ഉം. ഉം.
അമ്മ കുട്ടികളൊപ്പം കളിക്കുന്ന ആളാണ്.
ഉം.
എന്തോ പാത്രം എടുത്ത് പുറത്ത് പറഞ്ഞു കുട്ടികൾ ഓടി പറഞ്ഞു, ഏ ചാന്തമ്മ എന്തോ എടുത്ത് ചാ ദേഷ്യം വന്നിട്ടൊന്നും എടുത്താണ് ഇവർ ഉള്ളിൽ പോകുമ്പോൾ വിശേഷം. അങ്ങനെ ഞാൻ അവിടുന്ന് ഞാൻ പണിയിലേ ഉള്ളത്. എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ പോയി. അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേന്ന് ചേട്ടനൊക്കെ വന്നു. എല്ലാവരും അന്നാണ് തീരുമാനം, ഇങ്ങനെ പോയാൽ പറ്റില്ല, വീട്ടിലൊരാൾ വേണം, കല്യാണം കഴിക്കണം
ഉം. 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 ഉം.
എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ആണ് കല്യാണം.
അങ്ങനെയാണ് കല്യാണം കഴിക്കുന്നത് അല്ലേ? അങ്ങനെ വീട്ടുകാർ ആലോചിച്ച് എത്ര നാൾ കൊണ്ട് ആ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എത്ര നാളെടുത്തു കല്യാണം കഴിക്കാൻ?
വീട്ടുകാർ രണ്ട് മാസം, രണ്ട് മൂന്ന് മാസം എടുത്തു.
രണ്ടു മാസം കൊണ്ട്. എത്ര പെണ്ണ് കാണാൻ പോയി?
മൂന്നെണ്ണം.
മൂന്ന് പെണ്ണ്. മൂന്നാമത്തെ
ആ ഞാൻ ആദ്യം സംസാരിച്ച, അതായത് കല്യാണത്തിന് സംസാരിക്കുമല്ലോ അല്ലേ, ആദ്യം സംസാരിച്ച കൊണ്ട് ഇപ്പൊ കല്യാണം കഴിച്ച പെണ്ണ.
ഉം. ആ ഇപ്പൊ കല്യാണം കഴിച്ച.
ആ മറ്റിങ്ങനെ നോക്കും, എനിക്ക് എന്താ പറയാ, ഈ വീട്ടിൽ പോയി ചായ കുടിക്കുക അവരെ വിചാരം ഞാൻ വേണ്ട പറഞ്ഞിട്ട് വരില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഈ പരിപാടി പറ്റൂല.
ഏ, ഏ.
ആ അവസാനം പറഞ്ഞു ഇപ്പൊ കല്യാണം കഴിച്ച തന്നെ എൻ്റെ കോളേജിൽ പോയിട്ട് ഞാൻ കണ്ടു.
ഉം. ഉം. ഉം.
അന്നും കോളേജിൽ ഞാൻ പോകുന്നത് എൻ്റെ ഒരു ജ്യേഷ്ഠ തുല്യ സഹോദരനുണ്ട്, വിനു വിനു ഉണ്ട്, അച്ഛൻ്റെ മരുമകനാണ്.
ഉം. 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 ഉം.
ഞാൻ അത് അച്ഛൻ്റെ വീട്ടിൽ അവരെ ഏട്ടൻ രാമകൃഷ്ണൻ അവരെ അടിക്കാൻ ഞാൻ കുറേ കാലം താമസമുണ്ടായത്, വക്കീലാണ് രാമകൃഷ്ണൻ വക്കീലാണ്.
ഉം. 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 ഉം.
അപ്പം വിനോട്ടൻ പറഞ്ഞു പിന്നെ ഇങ്ങനെ വരണം എന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതില്ല, കോളേജിലേക്ക് വന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഞാൻ കാവ്യമുണ്ടും മറ്റേ കയ്യിൽ മുണ്ടില്ലേ, കാവ്യമുണ്ടും കാരണം ഷർട്ടെല്ലാം ഇട്ടിട്ടാണ് പോയത്.
ഉം. ഉം. ആ.
എന്നെ മനസ്സിലാവാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ആഹാ.
അവർക്ക് മനസ്സിലായതുമില്ല.
ഉം. ഉം. ഉം.
ഇപ്പൊ പറയുക ഇത് കോമഡി.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ കണ്ടു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ പിന്നെ വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി
വീട്ടിൽ പോയി കണ്ടു.
വീട്ടിൽ പോയി കണ്ടു. ആ ചടങ്ങാണല്ലോ വീട്ടിൽ പോയി കാണുക.
വീട്ടിൽ ആ അത് ചടങ്ങുണ്ടല്ലോ. അപ്പോഴാണ് ആ ആ ധന്യയുടെ അടുത്ത് മാത്രമാണ് അന്ന് സംസാരിച്ചത്.
അതന്നെ എടുത്ത് വന്നു സംസാരിച്ചു.
ആ
ഞാൻ പറഞ്ഞത് ഇങ്ങനെയാ, നിന്റെ പേര് ധന്യ, നീ ഇന്ന കോളേജിലാണ് പഠിക്കുന്ന എനിക്കറിയാം, എല്ലാം എനിക്കറിയാം, നിനക്ക് എന്നോടൊന്നും ചോദിക്കാണ്ട് ചോദിച്ചു.
ആ ഉം. ഉം. ആ ആ
അവനൊന്നും ചോദിക്കാനില്ല പറഞ്ഞു. ഇത് നമുക്ക് അറിയുന്ന കാര്യം, എന്താ പേര്, എവിടെയാ പഠിക്കുന്നത്, ഒന്നും ചോദിക്കണ്ടല്ലോ.
ഇത് നമ്മളെല്ലാം പോയി കണ്ടല്ലോ.
ഇതെല്ലാം പോയി കണ്ടു, നമുക്ക് പേര് അറിയാം, എല്ലാം അറിയാം.
പേര് തന്നെ ഈ കോളേജിലാ പഠിക്കണമെന്ന് അറിയാം.
ആ ഞാൻ നിന്റെ പേര് തന്നെ അറിയാം, നീ ഇന്ന കോളേജിലാണ് പഠിക്കുന്ന അറിയാം, എല്ലാം അറിയാം, നീ എന്നോടൊന്നും ചോദിക്കാണ്ട് ചോദിച്ചു.
ഏ.
ഇല്ല ഒന്നും ചോദിക്കാനില്ല. എന്നാ പിന്നെ ശരി കേട്ടോ. ആ എന്നിട്ട് പുറത്തേക്ക് കൊണ്ട് ഇത്രയും വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ ഇത്ര
കൂടെ വന്നു ആര് ഇത്ര നേരം വർത്തമാനം പറഞ്ഞ് കഴിച്ചു വന്ന് എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ കല്യാണം അല്ലേ? രണ്ടു മാസം കൊണ്ട് തന്നെ
ഒരു മാസത്തിനുള്ളിൽ കല്യാണം, പത്ത് ദിവസം കൊണ്ട് നിശ്ചയം നടത്തി, എൻഗേജ്മെന്റ് നടത്തി, ഒരു മാസം കൊണ്ട് കല്യാണം.
കല്യാണം, ഉം ഉം കല്യാ കല്യാണം നടത്തിയല്ലേ? ഇപ്പം എത്ര കുട്ടികൾ?
രണ്ട് കുട്ടികൾ, മൂത്തവൻ പ്ലസ് വണ്ണ്, രണ്ടാമത്തെ അഞ്ചാം ക്ലാസ്.
രണ്ട്. എന്ത് ചെയ്യുന്നു? ഉം അഞ്ചാം ക്ലാസ്സിൽ. ഈ പറഞ്ഞ പോലെ അങ്ങനെ കല്യാണം നടന്നു. അതിൻ്റെ ഇടയ്ക്ക് നാടകമുണ്ട്, പ്ലംബിങ് ജോലിയുണ്ട്, എല്ലാം ഉണ്ടായിട്ട് നമ്മളിങ്ങനെ പോവാണല്ലോ.
അതെ അതെ
നേരത്തെ എന്നോട് പറഞ്ഞു തന്നെ ഞാൻ ഇനി ജോലിക്ക് പോകുന്നില്ല, സിനിമയിലേക്ക് പോവാണെന്ന് പറഞ്ഞു. അത് ധന്യ പൂർണ്ണ പിന്തുണ നൽകി.
അതെ.
വീട്ടിലൊരു പിന്തുണയാണ് നമുക്ക് ഏറ്റവും വലുത്.
പിന്നെ അതെ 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 ആ അതെ അത്ര
ആ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും രക്ഷപ്പെടാൻ പറ്റുള്ളൂ, ഏത് കുടുംബത്തിലാണ്. ഇപ്പം എനിക്കാണെങ്കിലും മനോഹരനാണെങ്കിലും പിന്തുണ ഉണ്ടെങ്കിലും നമ്മൾ, ഞാനും ഇപ്പം ജോലിക്ക് പോകുന്നത്, ഞാൻ പോണ ഏത് സമയത്താണ് തിരിച്ചു പോകണമെന്ന് വൈഫിനറിയില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ ജോലി അങ്ങനത്തെയാണ്.
അതെ അതെ
അപ്പൊ വീട്ടിൽ നിന്ന് പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ
അങ്ങനെ പിന്തുണ വന്ന് നമ്മൾ സിനിമ അഭിനയത്തിലേക്ക് തന്നെ ഇങ്ങനെ ചേക്കേറുകയാണ്.
അതെ.
സിനിമാ നടൻ എന്ന നിലയിലേക്ക് വൈഫ് തിരിച്ചറിഞ്ഞിരിക്കും ഇപ്പൊ പ്രേക്ഷകർ അല്ലെ?
ആ പ്രേക്ഷകൻ തിരിച്ചറിഞ്ഞു.
പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു.
ആ
എവിടെ പോയാലും നമ്മുടെ കൂടെ നിൽക്കാൻ ആളുകളുണ്ട്, ഫോട്ടോ എടുക്കാൻ ആളുണ്ട്.
ഉണ്ട് ഉണ്ട്.
വൈഫിന്റെ സന്തോഷം എങ്ങനെയാണ് ഇപ്പം?
വൈഫിന്റെ സന്തോഷമുണ്ട്.
ഉം.
കാരണം അങ്ങനെ ഉണ്ടല്ലോ ഇപ്പം അവളോട് മുമ്പൊക്കെ പറയുമല്ലോ, പിന്നെ നീ നീ കാരണമാണ്, അതായത് നീ അവനോട് പറഞ്ഞ് ശരിയാക്കണ്ട്, ഓൻ ഈ പണിയും വിട്ട് നാടകത്തിനാണ് പോകും.
ഉം. ഉം.
വൈഫിന്
ആ ആ വീട്ടിലെ അമ്മയൊക്കെ ഉള്ളപ്പോ അവരല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, അമ്മയല്ല, പെങ്ങളുമല്ല, ബന്ധുക്കളും അല്ലേ, അപ്പൊ കുറച്ച് ബന്ധുക്കൾ അത്രേ ഉള്ളൂ.
ആ പെങ്ങളും ബന്ധുക്കളും, ആ ബന്ധുക്കളാണ് കൂടുതലും. ഉം. ഉം.
അപ്പൊ അവളിങ്ങനെ ഇത് പറയുമ്പോ മനോഹരന്റെ തീരുമാനം ഒന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ അങ്ങനെ പറഞ്ഞു പോരും.
ഉം.
ഇപ്പൊ അവളത് പറയും.
ഉം.
അവരൊക്കെ എന്ന് വെച്ചാല് പിന്നെ നിന്റെ സപ്പോർട്ട് കൊണ്ടാണ് ഓൻ അങ്ങനെ എത്തിയത്. നേരെ ഓപ്പോസിറ്റ് പറയുമ്പോ അവൾക്കൊരു അഭിമാനല്ലേ, അതിൽ സന്തോഷിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
അല്ലാണ്ട് എൻ്റെ അഭിനയം അവൾക്ക് ഇഷ്ടമാണോ എന്ന് വെച്ചാല് കണ്ടു കഴിഞ്ഞാലും എന്തൊക്കെയോ പറയും, എന്നാ അതൊന്നും ശരിയായിട്ട് ഭയങ്കര ഇങ്ങനെ നമ്മൾ പറയും.
ഉം. അങ്ങനെയൊക്കെ പറയും അല്ലേ?
പിന്നെ
മക്കളുടെ സ്കൂളിലൊക്കെ പോവാറില്ലേ?
ആ
ഇപ്പൊ ഒരു നടനായ നടനായതിനു ശേഷം ഗസ്റ്റൊക്കെ ആയിട്ട് പോയോ മക്കളുടെ സ്കൂളിൽ?
മൂ ഞാൻ മൂത്തവൻ്റെ, ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര മടിയാണ് പോലെ. ഞാൻ വിളിച്ചു മൂത്തവൻ്റെ സ്കൂളിലേക്ക് ഒരു ഒരു തവണ വിളിച്ചു.
ഏ ഉം.
അപ്പം ഞാൻ നാട്ടിലുണ്ടായില്ല എന്ന് പറയാം, പോയില്ല.
ഉം. പോയില്ല.
ഞാൻ പരമാവധി ഇങ്ങനെ ഒഴിവാക്കും.
ഉം ഉം ഉം.
എനിക്ക് ഈ മൈക്കിന് മുമ്പ് സംസാരിക്കാൻ ഭയങ്കര പ്രശ്നമാണ്.
അതല്ലേ?
പ്രസംഗം എന്നുള്ള പരിപാടിയില്ലേ, ഇങ്ങനെ എത്ര സംസാരിക്കാം.
ഉം.
ആയിരം ആളുണ്ടെങ്കിൽ ഞാൻ മുമ്പ് നിന്ന് അഭിനയിക്കും.
അഭിനയിക്കും
ആ നാടകത്തിലായാലും ഷൂട്ടിങ്ങിനല്ല അറിയില്ല, എത്രയോ പത്തോ അമ്പത് നൂറ് പേരൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ അഭിനയിക്കും.
സിനിമയിലാണ്. ആ അതെ. ഉം.
നാടകത്തിനും ആയിരം പതിനായിരം കൊണ്ട് നമ്മ അഭിനയിക്കും.
ഉം.
പക്ഷെ പ്രസംഗിക്കാൻ ആവില്ല.
മൈക്കിന് മുമ്പിൽ നിന്ന് പ്രസംഗിക്കില്ല.
മൈക്കിൻ്റെ മുമ്പിൽ പറക്കും.
ഈ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നിർത്തിയെന്നല്ല പറഞ്ഞ
ഏത്? ആ ആ വിദ്യാഭ്യാസം നടത്തി.
വിദ്യാഭ്യാസം പിന്നെ പോയില്ലോ.
ഇല്ല ഇല്ല,
അതുകൊണ്ട് കോളേജ് സ്കൂൾ രാഷ്ട്രീയമൊന്നുമില്ല.
ഒന്നുമില്ല, രാഷ്ട്രീയം ഇല്ല ഇല്ല.
രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടുണ്ടോ? ഇതുവരെ ചെയ്തിട്ടില്ല. അല്ല, പയ്യന്നൂർ കണ്ണൂരൊക്കെ ആകുമ്പോൾ രാഷ്ട്രീയം ഉണ്ടാവൂല എല്ലാവർക്കും.
രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതെന്ന് വെച്ചാൽ നമ്മൾ നാട കളിക്കുന്ന നാടകത്തിൽ ഒരു രാഷ്ട്രീയമുണ്ട്, നാടക രാഷ്ട്രീയം.
അത് പറഞ്ഞു പോകും നമ്മുടെ, അതാണ് രാഷ്ട്രീയം.
അത് പറഞ്ഞു പോകും. അതാണ് നമ്മുടെ രാഷ്ട്രീയം.
രാഷ്ട്രീയം ഈ പയ്യന്നൂര് ഞാൻ ചോദിക്കാൻ കാരണം പയ്യന്നൂർ കണ്ണൂരാണല്ലോ ഏറ്റവും വലിയ രാഷ്ട്രീയമുള്ളത്.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ അതെ
എല്ലാ രാഷ്ട്രീയമുള്ളത് അവിടെ നിന്നുള്ള തുടക്കമാണ് അല്ലെ?
അതെ അതെ
എല്ലാവരും വരുന്നതും അവിടെ നിന്ന് തന്നെയാണെന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ, ഏത് പാർട്ടി നിന്നാലും.
അതെ
അപ്പൊ അതുകൊണ്ടാണ് രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം.
അതെ.
വൈഫിന്റെ വീട്ടുകാരെങ്ങനെയാണ്?
വൈഫിൻ്റെ വീട്ടുകാർ നല്ല രാഷ്ട്രീയക്കാരാണ്, അവളടക്കം
വൈഫിന് നല്ല രാഷ്ട്രീയമുണ്ട്.
നല്ല രാഷ്ട്രീയമുണ്ട്. അവൾ ഒരു വൈക്കോലിനെ വൈക്കോല് വെച്ചിട്ട് ഇതാണ് സ്ഥാനാർത്ഥി പറഞ്ഞാലും അവള് കുത്തുവ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ.
അതെ,
ഒരു വൈക്കോല് വെച്ചിട്ട് ഇതാണ് സ്ഥാനാർത്ഥി പറഞ്ഞാൽ കുത്തുന്ന അരിവാൾ ചുറ്റിക നക്ഷത്രം. അതാരാണെന്നില്ല ഒരു വിഷയമില്ല.
എന്തില്ല, അത്രയും ഒരു പാർട്ടി.
അവര് പാർട്ടി ഗ്രാമമാണത്, ഒരു പാർട്ടി ഗ്രാമം എന്നൊക്കെ പറയില്ലേ.
ഉം അതെ,
ഇപ്പം ഇവിടെ വൈഫിന്റെ വീട്ടിലേക്ക് മുമ്പ് ഇ കെ നായനാരൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്.
അത്രയും വലിയ പാർട്ടി കുടുംബമാണ്.
ആ പാർട്ടി കുടുംബം.
അപ്പം മനോജ് എന്ന ആള് ആ വീട്ടിൽ കയറിയപ്പോൾ, വിവാഹത്തിന് കയറി കല്യാണം കഴിച്ച് കയറിയിട്ട് മനോജ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരു രാഷ്ട്രീയമില്ല എന്നവർ ചോദിച്ചില്ലേ?
ഉം ആ ഇല്ല ഇല്ല, എന്തിനാ?
ഇല്ല.
എനിക്ക് രാഷ്ട്രീയമുണ്ട്, എൻ്റെ മനസ്സിൽ രാഷ്ട്രീയമുണ്ട്.
നമ്മുടെ മനസ്സ് മനസ്സിലുണ്ട് മനസ്സിലുണ്ട് നമ്മൾ പരസ്യപ്പെടുത്തിയിട്ടില്ല.
ഏയ് രാഷ്ട്രീയം
പക്ഷെ വൈഫിന്റെ രാഷ്ട്രീയം പബ്ലിക്കായിട്ട് പറയുന്നുണ്ട്.
ഞാൻ പബ്ലിക്കായി, പബ്ലിക്കാണല്ലോ അത്. എൻ്റെ രാഷ്ട്രീയം പബ്ലിക്കല്ല, അവിടെ രാഷ്ട്രീയം പബ്ലിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മനോട്ട വോട്ട് മറന്നു പോകലോട്ടോ, അരുവാൾ ചുറ്റിക്കാനെ കുത്തണമെന്ന് പറയോ?
ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
അറിയില്ല.
ഞാൻ അവളോട് നീ ഏത് വോട്ട് ചെയ്യുന്നു ഞാൻ ചോദിക്കാറില്ല. ഞാൻ ഇത് മനസ്സിലാക്കിയതാണ്. ഒരു വൈക്കോല് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇതിനെ
അരുവാൾ ചുറ്റി നക്ഷത്രം വിട്ടിട്ട് പരിപാടിയില്ല.
ഇല്ല, അവൾ അതിന് വോട്ട് ചെയ്യും.
ഉം ഉം ഉം
അത് ഞാൻ മനസ്സിലാക്കിയതാണ്. പിന്നെ അവള് ഏതിനാ വോട്ട് ചെയ്യുന്നത് ഞാൻ ചോദിക്കാറുമില്ല, ഏതിനാ വോട്ട് ചെയ്യുന്നത് എനിക്ക് അറിയാറുമില്ല.
ഈ ജീവിതത്തിൽ അവര് വലിയ പാർട്ടി കുടുംബമാണെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ.
ആ
ആ പാർട്ടി കുടുംബത്തിലാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
അതെ
നമ്മൾ ആ വീട്ടിലേക്ക് മരുമോനായിട്ട് കയറി ചെല്ലുന്നത്.
അതെ.
അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്താണ് ജോലി?
അച്ഛൻ നാടൻ പണിയാണ്, കൈക്കോട്ട് പണി, ഇത് കൃഷിപ്പണി.
ഉം ഉം
പിന്നെ ഞാൻ കല്യാണം കഴിക്കുമ്പം അമ്മ വീട്ടിൽ നിന്ന് ബീഡിയൊക്കെ തിരക്കും. ആ അങ്ങനെ സാധാരണ കുടുംബത്തിലാണ് ഞാൻ വിവാഹം കഴിച്ചത്.
സാധാരണ.
സാധാരണ കുടുംബം.
ഇപ്പൊ എങ്ങനെയാണ് അവരുടെ ജീവിതമൊക്കെ?
അവരുടെ ജീവിതം അവരതുപോലെ തന്നെ ജീവിതം,
അവർക്ക് മാറ്റങ്ങളൊന്നുമില്ല. എൻ്റെ മരുമോൻ സിനിമയിലാണ്, ഒന്നുമില്ല, സാധാ കുടുംബമായിട്ട് തന്നെ പോകുന്നു.
അങ്ങനെയൊന്നുമില്ല. എന്താ സാധാ കുടുംബമായിട്ടുണ്ട്.
വൈഫിന് ജോലിയൊന്നും ഇല്ല.
ഇല്ല ഇല്ല, അവള് പിന്നെ എം എ എക്കണോമിക്സ് മറ്റേ ബി ടെക് കഴിഞ്ഞാണ്.
പിന്നെ എന്തുകൊണ്ട് ജോലിക്ക് വിട്ടില്ല?
ഇല്ല, ജോലി ഞാൻ ഒരു സമയത്ത് പറഞ്ഞു അല്ല എനിക്ക് അത് ഗസ്റ്റ് ലെക്ചറായിട്ട് കോളേജിലൊക്കെ കിട്ടുമായിരുന്നു.
ഉം
അപ്പം അത് എൻ്റെ ഒരു ബന്ധം, നാടകബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ അല്ലേ, അങ്ങനെ ഒരു ബന്ധം വെച്ചിട്ട് വേണേൽ കിട്ടുമായിരുന്നു.
അതെ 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 അതെ
അപ്പം എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ നമ്മളൊരു അന്നത്തെ എന്തിനാടാ വെറുതെ ഇരിക്കുന്നത്, ആ വീട് ഗസ്റ്റ് ലെക്ചറായിട്ട് അയാളെ എഴുതുന്നുണ്ട്. ഞാനോട് പറഞ്ഞു അല്ല ഇങ്ങനെ സംഭവം ഉണ്ടോ, എം എ എല്ലാം കഴിഞ്ഞു, ഇനി അമ്മക്ക് പഠിക്കാവും,
എം എ ഒക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക്
അമ്മക്ക് പഠിക്കാവും, എന്നാ പിന്നെ ഓക്കെ.
വലിയ ഡയലോഗ്. അമ്മയ്ക്ക് പഠി ഇനി അമ്മയ്ക്ക് പഠിച്ചാൽ മതി.
എം എ എല്ലാം കഴിഞ്ഞല്ലേ ഇനി അമ്മക്ക് ഇനി അമ്മക്ക് പഠിക്കാവും, അവൻ ഓക്കെ.
അമ്മയ്ക്ക് തന്നെ നമ്മൾ പഠിപ്പിച്ചു, രണ്ട് മക്കളുമായി അമ്മയായിട്ട് ജീവിച്ചോട്ടെ എന്നല്ല എൻ്റെ ഉള്ളടക്കം.
അതെ അതെ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു ഡയലോഗ്. എനിക്ക് ഭയങ്കര ഭയങ്കര യോജിപ്പുള്ള സാധനമുണ്ട്. എനിക്കൊരു തലക്കെട്ട് കിട്ടി.
ഏ
എം എ ഒക്കെ കണ്ടു, എം എ ഒക്കെ കഴിഞ്ഞു, ഭാര്യ അമ്മയാ, അമ്മയ്ക്ക് പഠിക്കട്ടെ. അത് കൃത്യം ഒരു സാധനമാണ്. ഏഹ് ഈ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖവും സിനിമയിൽ അഭിനയിക്കാൻ കിട്ടുമ്പോൾ രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല.
പിന്നെ
നാടകത്തിൽ നമുക്ക് ഓപ്പൺ പേസിൽ കിട്ടുവാണ്, ആളുകളുടെ കയ്യടിയും വിമർശനങ്ങളും കിട്ടുവാണ്.
ഒരു തെറ്റുമില്ല. ആ നാടകത്തിൽ
സിനിമ നമ്മൾ ഒരിക്കലും കിട്ടുന്നില്ല, നമ്മൾ സിനിമ റിലീസ് ആകുമ്പോഴേ കിട്ടുന്നുള്ളൂ.
അതെ അതെ
സിനിമയിൽ വരില്ല എന്ന് തീരു വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വന്നില്ല എന്ന് പറഞ്ഞല്ലോ, പിന്നീടാണല്ലോ വരുന്നത്.
അതെ അതെ
ഒരു സിനിമാ നടനായി കഴിഞ്ഞപ്പോൾ ജീവിതശൈലി മൊത്തം മാറുന്നില്ലേ?
ചെറിയ തോതിൽ മാറുന്നുണ്ട്, ചെറിയ തോതിൽ മാറുന്നുണ്ട്. അതായത് മുമ്പ് എറണാകുളം വന്നിട്ട് എനിക്ക് തിരിച്ചു പോകണമെങ്കിൽ ഒരു ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഒക്കെ മതി. ഇപ്പം എറണാകുളം വന്നിട്ട് ഒരു രണ്ട് ദിവസം താമസിച്ച് തിരിച്ചു പോകണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടായിരം റുപ്യൊക്കെ വേണം. അപ്പം അങ്ങനെ മാറ്റം വരുമല്ലോ, അങ്ങനെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ എന്നാലും വലിയ മാറ്റമൊന്നും ഇല്ല.
ആ പണ്ടൊക്കെ എറണാകുളം വരാറുണ്ടോ?
ആ ഉണ്ട്, ചേട്ടൻ്റെ വീട് ഇവിടെയാണ്, അതുകൊണ്ട് നമ്മളെ കോളേജ് ക്യാമ്പസിന്റെ ലൈറ്റ് ഉണ്ടാകുമ്പോൾ അങ്ങനെ വരും, ലൈറ്റെല്ലാം ചെയ്യാനുണ്ടാകുമ്പോൾ അങ്ങനെ വരും.
അതുകൊണ്ട് വരും. ഈ കോളേജിലൊക്കെ നാടകം പഠിപ്പിക്കാൻ പോയിട്ടുണ്ടോ?
ആ ഉണ്ട്, പയ്യന്നൂർ കോളേജിൽ നാടകം ചെയ്തിട്ടുണ്ട്, നെഹ്റു കോളേജിൽ നാടകം ചെയ്തിട്ടുണ്ട്,
ഉണ്ടല്ലോ അല്ലേ? ഓ ഓ അതാ ഞാൻ ചോദിച്ചത്. അങ്ങനെ
സാറാ ജോസഫിന്റെ ഓത്തപ്പ് പറഞ്ഞ നാടകം ചെയ്തിട്ടുണ്ട്, ഡയറക്ടറേറ്റുമുണ്ട്. പിന്നെ ഞാനായിട്ടല്ല, നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടിയില്ലേ ഒരു പരിപാടി.
ആ നമുക്ക് ജീവിതത്തിൽ ഒരാളുണ്ടാവുമല്ലോ, നമുക്കൊന്ന് കൈ പിടിച്ച് നടത്താൻ വഴികാട്ടിയായ ഒരാളുണ്ടാവുമല്ലോ, ഒത്തിരി സുഹൃത്തുക്കളുണ്ടാവും.
ആ ആ
അങ്ങനെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ആരായിരിക്കും ഉണ്ടാവുക?
അല്ല, അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റിയ അങ്ങനെ അത് എൻ്റെ അടുത്ത സുഹൃത്ത് സി കെ സുനിൽ. പലപ്പോഴും അവനാണ് ഞങ്ങൾക്ക് പ്രചോദനം തന്നത്. നിനക്ക് അഭിന നീ ഈ ഈ വേഷം നീ അഭിനയിക്കും, നീ കുറെ കാലം മോഹമായിട്ട് നടക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ആവൂല സുനിലേഖന, നിനക്കാവും അല്ലെ, ഏത് ഒരു നിമിഷത്തിലെ ഒരു അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ ആദ്യം നാടകത്തിൽ അഭിനയിക്കുന്നത്. അപ്പം വേണമെങ്കിൽ അവനൊക്കെ അങ്ങനെ പറയാം. അല്ലാണ്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടീവ് എന്ന് പറയുമ്പം അങ്ങനെ ഒരാളായിട്ട് പറയാൻ പറ്റൂല, കാരണം ഒരുപാട് ആളുണ്ട് എനിക്ക്, ഒത്തിരി ആളുണ്ട്.
ഒത്തിരി ആളുകളുണ്ട്. അത് നമ്മൾ അഭിനയിപ്പിക്കാൻ വേണ്ടി പ്രേരണ ഒന്ന് സുനിലാണ്.
ആ.
അപ്പം സുനിലിന്റെ പേര് നമ്മൾ എന്തായാലും പറയാം അതിൽ, അല്ലെങ്കിൽ നമ്മൾ അഭിനയിക്കുമല്ലോ.
അഭിനയിക്കാൻ. അതെ, ഇല്ല ഇല്ലെങ്കിൽ അഭിനയിക്കില്ല,
ആ നാടകത്തിൽ ഒരിക്കലും അഭിനയിക്കുമല്ലോ.
ഇല്ല ഒരിക്കലും അഭിനയിക്കില്ല
അതുകൊണ്ടാലും സിനിമയിലേക്ക് എത്താൻ പറ്റിയത്.
അല്ലേ? അത് ആണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ പേര് തന്നെ നമുക്ക് പറയാ പറയാൻ പറ്റുന്നത്, അതിന് മാറ്റമൊന്നുമില്ല.
പിന്നെ അതെ
ഈ പറഞ്ഞ പോലെ ജീവിതശൈലി മാറുന്നു, സിനിമയിലേക്ക് ഒന്ന് മാറുന്നു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളുമായിട്ട് നമ്മൾ ബന്ധങ്ങളാവുന്നു.
ആവുന്നു.
നമ്മൾ മാറി നിന്ന് കാണുന്ന മമ്മൂക്കാടെ കൂടെ അഭിനയിക്കുന്നു, മാറി നിന്ന് കാണുന്ന എത്രയോ താരങ്ങൾ നമ്മൾ തോളത്ത് കൈയിട്ട് നടക്കാൻ കഴിയുന്നു.
പിന്നെ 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 ഭാഗ്യാണോന്നാ, ഇതിനപ്പുറം ഭാഗ്യം എന്താ ഉള്ളത്?
അത് വലിയൊരു ഭാഗ്യം. ആദ്യമൊക്കെ അഭിനയിക്കാൻ വരുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന സൗഭാഗ്യമല്ല ഇപ്പൊ കിട്ടുന്ന സിനിമയിൽ.
അല്ല, അതൊക്കെ മാറി.
അതിൽ നിന്നൊക്കെ മാറി ഹോട്ടലിൽ വരെ മാറ്റം വന്നു, നമ്മുടെ പേയ്മെന്റിൽ തന്നെ മാറ്റം വന്നു, നമ്മളിലുള്ള സംസാര രീതിയിൽ തന്നെ മാറ്റം വന്നു.
അതെ അതെ, എല്ലാം വന്നു, മാറ്റം വന്നു.
ഏഹ് പണ്ട് നമ്മൾ അഭിനയിക്കുന്നത് നമ്മൾ ആറ് മണി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അഞ്ചര മണിക്ക് പോകേണ്ടതായി വരും.
ഉം.
ഇപ്പൊ നമ്മുടെ സീൻ എത്തുമ്പോൾ നമ്മൾ വിളിക്കുന്ന ഒരു നിലയിലേക്ക് എത്തി നമ്മൾ.
പിന്നെ അതെ, ഞാൻ ആറു മണിക്ക് ലൊക്കേഷനിൽ പോയിട്ട്, അതായത് മുമ്പൊക്കെ ആറ് മണിക്കാണ് ലൊക്കേഷനിൽ എത്തേണ്ടത്, അറിയാലോ.
ഉം. അതെ അതെ.
ഇപ്പൊ ഏഴ് മണിക്ക് ആയി. ഇപ്പം അതിന് സൗകര്യം അനുസരിച്ച് എട്ട് മണിക്ക് ആയി.
ഉം.
ആറ് മണിക്കാണ് ലൊക്കേഷനിൽ എത്തേണ്ട ടൈം.
ഉം.
അതിപ്പോ ഏഴ് മണി ആണെന്ന് തോന്നുന്നല്ലേ?
ഉം, ഉം. ആ ടൈമിങ് വ്യത്യാസം വരുന്നുണ്ട്.
ആ ഓക്കെ, ആറ് മണിയാണ്. ഈ ആറ് മണിക്ക് നമ്മൾ പോയാൽ വൈകിട്ട് അഞ്ച് മണിക്കൊക്കെ ഒന്ന് നിൽക്കാൻ കിട്ടും. അഭിനയിക്കാൻ എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് നിൽക്കാൻ അവസരം കിട്ടും. അതായത് ഞാൻ ക്യൂ നിന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ക്യൂ നിന്ന്, അങ്ങനെയാണല്ലോ സിനിമേൻ്റെ ഒരു ക്യൂ നിന്ന് പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച് പിന്നെ ഒരു സീറ്റ് ഇരുന്നിട്ട് കഴിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെയാണല്ലോ അതിൻ്റെ ഒരു രീതി.
ഉം, അതെ അതെ.
ആ അങ്ങനെ വന്ന് വന്ന് ഞാൻ എൻ്റെ എല്ലാം തരത്തിലും അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു സംഭവം.
ഉം, ഉം, ഉം.
അതിലൊരു കാര്യം പറയാം, ഞാൻ ഇപ്പോൾ ഓർത്തു പറയുന്ന കാര്യം. ഞാൻ സിനിമേൻ്റെ പേരൊന്നും പറയില്ല കേട്ടോ.
ഉം, ഉം.
ഒരു സിനിമയിൽ ചെറിയൊരു വേഷം ഞാൻ പോയിരുന്നു.
ഉം.
ആ സിനിമ കുറേ കാലം കഴിഞ്ഞിട്ടാണ് റിലീസായത്.
റിലീസായത്. ഉം.
അതായത് കൊറോണ സമയത്തെല്ലാം ചെയ്തൊരു സിനിമയാണ്.
ഉം, ഉം.
തലശ്ശേരിയിൽ നിന്നും ഒരുപാട് ഉള്ളോട്ട്, തലശ്ശേരിയിൽ നിന്നും ഒരുപാട് ഉള്ളോട്ടാണ് അത് സിനിമയുണ്ടായത്. ആ ഞാൻ ഒരു ലോക്കൽ ബസ്സിൽ കയറിയിട്ട് തലശ്ശേരി ഇറങ്ങി, അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നു ഇങ്ങനെ റെഡി റെഡി. അവിടുന്ന് ഒരു ബസ്സിൽ കയറി വേറെ സ്ഥലത്ത് ഇറങ്ങി കുറച്ച് നടക്കുമ്പോൾ ഒരു ബൈക്ക് കിട്ടി. ആ ലൊക്കേഷനിൽ പോയിട്ട് നൈറ്റാണ് ഷൂട്ട്, അഭിനയിച്ചു.
ഉം.
തിരിച്ച് വരുമ്പോൾ എന്നെ തലശ്ശേരി ആക്കണം കേട്ടോ, തലശ്ശേരി ആക്കണം എന്നിട്ട് ആ നോക്കാം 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 വണ്ടികളെല്ലാം പോയിട്ട് ഞാനെന്തോ ലാസ്റ്റ് പ്രൊഡക്ഷൻ ഫുഡിൻ്റെ വണ്ടിയിൽ പോയിട്ടാണ് തലശ്ശേരി ഇറങ്ങിയിട്ട് വീട്ടിൽ പോകുന്നത്.
ഉം, ഉം.
വീട്ടിലെത്തുമ്പോൾ രാവിലെ ഏഴ് മണി. ഓക്കെ, പിന്നീട് കൊറോണ അങ്ങനെ അതിൽ ഡബിങ്ങിന് ഞാൻ പോകുന്നത് ടൂ ടയർ എ സി, എന്നെ പിക്ക് ചെയ്യാൻ ആള്.
ഉം, ഉം. ഉം.
അപ്പോഴത്തേക്കും തിങ്കളാഴ്ച ശേഷം ഇറങ്ങി, പ്രണയവിലാസം ഇറങ്ങി. മനസ്സിലായില്ലേ? ഇതാണല്ലോ സിനിമ പറയുന്നത്. നമ്മൾ ഒരിക്കലും ഒന്നിനും മോശം പറയാൻ പാടില്ല, മോശമില്ലല്ലോ ഒന്നിലും. അതെല്ലാം അങ്ങനെയാണല്ലോ. ഞാനതെല്ലാം ഇങ്ങനെ അനുഭവിച്ചു വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ?
ഓ, വലിയൊരു അനുഭവം അത്.
ആ സിനിമേൻ്റെ ഡബിങ്ങിന് പോകുമ്പം അങ്ങനെ ഡബിങ് ആണ്. ഓക്കെ, എപ്പോഴാണ്? നിങ്ങളൊരു സൗകര്യം പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങ് മറ്റന്നാളായാലോ?
ഉം.
ഓക്കെ. അപ്പം ഞാൻ സ്വന്തം ടിക്കറ്റ് എടുത്ത് പോകാനാ തന്നെ. ടിക്കറ്റ് ഉണ്ട് വരുന്ന ടു ടയർ എ സി.
ഉം.
ഇതാണല്ലോ സിനിമ പറയുന്നത്.
അതെ അതെ.
ഒരേ സിനിമേൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഒറ്റ സിനിമയുടെ.
ഒറ്റ സിനിമയുടെ അഭിനയിച്ചപ്പോ ഉണ്ടായ അനുഭവം, ഡബ് ചെയ്യാൻ പോയപ്പോഴുള്ള അനുഭവം,
ആ
അത് വലിയ അനുഭവം കേട്ടോ പങ്കുവച്ചേ.
അല്ലേ?
ആ പിന്നെ വലിയ അനുഭവം അല്ല, നന്നായിട്ട് പറയാം.
ഞാൻ മോശമായിട്ടല്ല കേട്ടോ, ഞാൻ ആ അതേ ഉള്ളൂ, അതിന് തെറ്റില്ല.
അന്ന് നമ്മൾ അതേ ഉള്ളൂ. അത് തന്നെ പ്രൊഡക്ഷൻ വണ്ടിയിലെങ്കിലും പോകാൻ കിട്ടിയത് ഭാഗ്യമായിട്ട് കൂട്ടുന്നു അല്ലേ?
ആ ഭാഗ്യം ഇല്ലെങ്കിൽ രാവിലെ എനിക്കറിയാം, രാവിലെ പത്രം കൊണ്ടുവന്ന്, ഏതൊരു നാട്ടിലും പത്രം കൊണ്ടുവന്ന സൈക്കിൾ ഉണ്ടാവുമല്ലോ, ആ സൈക്കിളിന്റെ പിറകെ കയറിയിട്ട് എനിക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ എനിക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ഏതെങ്കിലും വണ്ടി കയറിപ്പോ. ആ ആ ഉം ഉം.
തെറ്റായിട്ടല്ല അത്,
അല്ല, ഞാനല്ല പറഞ്ഞില്ല, തെറ്റായിട്ടില്ല. അന്ന് നമുക്ക് അതേ ഉള്ളൂ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് സിനിമയിൽ വരുന്ന എല്ലാവർക്കും.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അതൊക്കെ ഇപ്പം മാറി.
ആ
ഇപ്പം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് വന്നാൽ പോലും അവർക്ക് അതിന്റെ ആ സ്ഥാനം ഇപ്പൊ കൊടുക്കുന്നുണ്ട് സിനിമയിൽ.
ഉണ്ട് ഉണ്ട്, വലിയ കാര്യം.
അത് നമ്മൾ ഇല്ലാന്ന് പറയാനില്ല, അവർക്ക് അവര്
എന്തായാലും കുപ്പി ക്ലാസ്സായി എല്ലാവർക്കും. നമ്മളാ ഒരു കോമഡി ഉണ്ട് നമ്മളെ നാട്ടിൽ മുമ്പ് ഒരു സിനിമ എടുത്തതിൻ്റെ, ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിൽ പിന്നെ ഈ ചായ കൊണ്ടുള്ള സ്റ്റീൽ ഗ്ലാസും കുപ്പി ഗ്ലാസും ആണല്ലോ അന്ന്, അല്ലേ?
ഉം. ഉം. ഉം ഉം. അതെ അതെ.
ആ സ്റ്റീൽ ഗ്ലാസ്സിലാണ് ദിവസവും കിട്ടുന്നത്. ഒരു തവണ ഇയാൾക്ക് കുപ്പി ഗ്ലാസ് ചായ കിട്ടി. ഇത് പറഞ്ഞു, മോനെ എനിക്ക് സ്റ്റീൽ ഗ്ലാസ്സാണ്, നിന്റെ ജോലി പോണ്ട.
ഉം. നമ്മൾ പറഞ്ഞു മറ്റാള് അവിടെ കൂടെ ഉണ്ടായിരുന്നു.
ഞാനല്ല, എൻ്റെ കൂടെ ഉള്ള ഞാനും അതിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ഉം.
മോനെ എനിക്ക് സ്റ്റീൽ ഗ്ലാസ് ആണ്, എൻ്റെ ജോലി പോണ്ട. കൊടുത്തൊരു കോമഡി
കുപ്പി ഗ്ലാസ് മാറിക്കൊടുത്താണ്.
മാറിപ്പോയി കൊടുക്കുമ്പോ അങ്ങനെ ഒരു കോമഡി ഉണ്ട്.
ആ, അതെ അതെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ അതിന്റെ വ്യത്യാസമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ആ സിനിമയിലുണ്ടായ അനുഭവം, നമ്മുടെ സിനിമയിലുണ്ട ജീവിത മാറ്റങ്ങളെ കുറിച്ച് വന്നപ്പോൾ ആ വ്യത്യാസം വന്നു.
അതെ അതെ അതെ, അത് അതങ്ങനെയാണല്ലോ. ആ
നമുക്കൊരു വണ്ടി എന്നൊരു മോഹം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
ഉം ഉം
നമ്മൾ ജീവിതത്തിൽ ആദ്യം സ്വന്തമാക്കിയ വണ്ടി ഏതാണ്?
മാരുതി ആദ്യം സ്വന്തമാക്കി വെസ്പ സ്കൂട്ടർ.
ആ,
അതിനുശേഷം പിന്നെ ഒരു എന്താ പറയുക, ഒരു ഹീറോ ഹോണ്ടേൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അതിനുശേഷം മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങി. അതിനുശേഷം ഒരു ആൾട്ടോ വാങ്ങി.
ഇപ്പൊ ആൾട്ടോയിലാണ്,
ഇപ്പം ആൾട്ടോ
മുകളിലേക്ക് പോയില്ല.
സമയമെടുക്കും. ഞാൻ ഒന്ന് സമയം എടുത്തിട്ട് എന്തും തീരുമാനിക്കൂ. തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ്.
അത് അത് നമ്മൾ വാങ്ങും അല്ലേ?
ആ അതായത് ഞാൻ വണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ചു, വണ്ടി വാങ്ങണം എന്ന്.
എണ്ണൂറ് വാങ്ങുന്നത് സിനിമയിൽ നിന്ന് വന്നിട്ടാണോ അതോ ജോലി ചെയ്യുമ്പോഴാണോ?
ഏത്
കാർ എണ്ണൂറ് മാരുതി എണ്ണൂറ് ജോലി ചെയ്യുമ്പോൾ.
ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്യുമ്പോൾ
സിനിമയിൽ വന്നിട്ട് വാങ്ങിയത് ഇപ്പോൾ ആൾട്ടോ ആണ്.
അല്ല, അതിന് മുന്നേ പത് പന്ത്രണ്ട് വർഷമായി എൻ്റെ അടുത്ത് ആൾട്ടോ.
ആ, പന്ത്രണ്ട് വർഷമായ വണ്ടിയാണ് ഇപ്പൊ കൊണ്ടു നടക്കണം.
ആ പന്ത്രണ്ട് വർഷമായി.
മക്കളൊന്നും പറയില്ല, മക്കളൊന്നും വണ്ടി അച്ഛാ വേറെ വാങ്ങണം, വൈഫ്, കൂട്ടുകാര്
ഏ ഐ എന്തിനാ എന്തിനാ എന്ന് പറയും.
ഒന്നും പറയില്ല.
കൂട്ടുകാരൊക്കെ പറയും, നാളെ വണ്ടി മാറ്റിക്കൂടെ?
ആ ആ
മാറ്റാം.
സമ സമയമായിട്ടില്ല.
മാറ്റണം, സമയമായിട്ടില്ല. നമ്മളൊന്നും എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ.
ഉം ഉം.
ഞാൻ വളരെ ആലോചിച്ചിട്ടേ ചെയ്യാറുള്ളൂ. ഞാൻ ജോലി നിർത്തിയത് പോലും വളരെ ആലോചിച്ചിട്ടാണ് അല്ലേ?
അതാ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒത്തിരി ആലോചിച്ചതിന് ശേഷം ജോലി
ഒത്തിരി ആലോചിച്ചതിന് ശേഷം ഞാൻ എന്തും ചെയ്യാറുള്ളൂ.
ഉം.
അത് ചെയ്ത് തുടങ്ങിയ പിന്നെ അതിൻ്റെ പുറകോട്ട് പിന്നെ മുന്നോട്ടല്ലേ, മുന്നോട്ടേ പോകാൻ പാടുള്ളൂ.
മുന്നോട്ടേ പോവുള്ളൂ. പിന്നെ
ഞാനുണ്ട് ഒരു ആവേശത്തിന് എന്തൊക്കെയോ വാരി കൂട്ടിയിട്ട് അവസാനം ഒന്നുമില്ലാണ്ട് നമ്മ വീണ് പോകാൻ പാടില്ല,
വീണു പോകാൻ പാടില്ല. അത് ശരിയാണ് പറഞ്ഞത്.
അല്ലേ?
പണ്ട് പറയുന്നത് ഇരുന്നിട്ട് കാല് നീട്ടുക.
ഏ
പണ്ട് ചൊല്ലുമല്ലോ, ഇരുന്നിട്ട് കാല് നീട്ടാൻ,
ഇരുന്ന ഇരുന്നതിന് ശേഷം നമുക്ക് കാലും കിട്ടും.
ഒന്ന് കാല് നീട്ടുക അല്ലേ? പണ്ട് പറയാ കാരണന്മാരെ പറയുന്ന ഒരു സാധനമാണല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നതാണ്.
അതെ അതെ അതെ, ആ അവിടെ തന്നെ ഇരുന്നതിന് ശേഷം കാല് നീട്ടുക എന്ന് പറയാ.
അവിടെ എങ്ങനെയാ പറയുന്നത് എനിക്കറിയാം. മറ്റു കാല് നീട്ടിട്ട് കാര്യമില്ല, വീഴുള്ളൂ നമ്മള്.
വീഴൂലേ?
ആ അപ്പൊ അത് അങ്ങനെ തന്നെ, നമ്മൾ ഇരുന്നിട്ടേ ഉള്ളൂ, ഇരിക്കുന്നേ ഉള്ളൂ നമ്മള്.
ഇരിക്കുന്നേ ഉള്ളൂ. ഇപ്പം ഒന്ന് എന്താ പറയാ, ഇങ്ങനെ ഉണ്ട് അത്ര. ഞാൻ എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട റൂമില്ലേ, അത് ഞാൻ ഇപ്പം വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം. കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ പക്ഷെ അല്ല, ഇനിയിപ്പം അത് ഒഴിവാക്കും.
അതെന്തുകൊണ്ടാണ്? ഉം ഉം.
ഞാൻ ഒന്ന് വീട്ടിൻ്റെ മേലെ രണ്ട് റൂമൊക്കെ കിട്ടുന്നുണ്ട്.
ഉം ഉം.
ഏഹ് അപ്പം അത് കഴിഞ്ഞാടും അത് ഒഴിവാക്കും. അതിൻ്റെ കുറേ സാധനങ്ങളുണ്ട്.
ഉം ഉം.
എന്തായാലും ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കൂല സാധനങ്ങൾ, നമ്മൾ തന്നെ സൂക്ഷിക്കുമല്ലോ.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഒഴിവാക്കും. ഞാൻ ഒരു കഴിഞ്ഞ വർഷം വരെ അത് ഒഴിവാക്കാൻ തീരുമാനിച്ച ആളല്ല.
ഉം. കഴിഞ്ഞ വർഷം.
ഉറച്ച് ഉറ എന്നാ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു ഒരു ഉറച്ചിരിക്കണ്ടേ അല്ലേ?
ഉം ഉം ഉം. അത് വേണം,
എന്നാലേലും നമ്മ കക്ഷത്തിലേ വിട്ടുള്ളൂ
അത് ശരിയാണ്.
അല്ലേ?
ഉം.
അപ്പൊ ഇപ്പൊ ഒന്ന് ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ഏഹ് ഇനി അത് പോവാതെ സൂക്ഷിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം.
ഉം.
കിട്ടുന്ന ക്യാരക്ടറുകൾ നമ്മളൊന്ന് ഹോംവർക്ക് ചെയ്ത് അതിനൊന്ന് പഠിച്ച് ചെയ്യണം.
ചെയ്യണം. തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറഞ്ഞ സിനിമ ജീവിതത്തിനെ മാറ്റിമറിച്ചു എന്ന് നമ്മളെല്ലാവരും പറയുന്നത് തന്നെയാണ്.
ആ
ആ സിനിമ ചെയ്യുമ്പോൾ ആ സിനിമയിലെ ഒരു ക്യാരക്ടർ ഭയങ്കര വലിയ ക്യാരക്ടർ തന്നെയാണല്ലോ. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവന്ന അനുഭവമാണ് ആ സിനിമ കാണിച്ചു വെക്കുന്നത് അല്ലെ?
അതെ അതെ.
ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്?
മനസ്സിലൊന്നും തോന്നിയില്ല. കാരണം അതിൻ്റെ കഥ എനിക്കറിയില്ല, എനിക്ക് തന്നെ ആർക്കും അറിയില്ല.
ഉം.
അതായത് നിങ്ങൾ കുവൈത്തിൽ നിന്ന് നാട്ടിലേക്ക് എല്ലാം ഒഴിവാക്കിയിട്ട് വന്ന ഒരാളാണ്. ഒരു പഴ പഴയ ഒരു തറവാടി എന്നുള്ളൊരു ഒരു ബോ ഇതാണ്, ഒരു തറവാട്ടിനാണ് ഭയങ്കര സ്നേഹം, എന്നാൽ തന്നെ പിടിവാശികളും അതിൽ തന്നെ ഉണ്ടല്ലോ.
അതെ അതെ അതെ
ഇന്ത്യയുടെ രാഷ്ട്രീയം തെറ്റാണ്, നീ കുവൈത്തിലേക്ക് നോക്കിയാൽ എന്ന് പറയുന്നില്ലേ, അതായത് രാജഭരണമാണ് ഇയാൾക്ക് ഇത്ര എന്നോട് പറഞ്ഞോളൂ.
അതെ അതെ അതെ. ഉം ഉം.
അങ്ങനത്തെ ഒരാളാണ്. മൊത്തം എന്താ സംഭവിക്കുന്നത് എനിക്കറിയില്ല, ഒന്നും അറിയില്ല.
ഞാൻ സിനിമ കാണുമ്പോൾ, എന്താ പറയുക, ഫെസ്റ്റിവൽ സിനിമ കാണുമ്പോഴാണ് ഞാൻ ഇത്ര വലിയ വേഷമാണല്ലേ ഞാൻ ചെയ്തത് എന്ന് ഞാൻ ചിന്തിച്ചു പോയി.
ഓ,
എനിക്കറിയില്ല അത്രയും വലിയ വേഷമാണെന്നില്ല. സിനിമ കാണുമ്പോഴാണ് ഞാൻ ചിന്തിച്ചു പോയി. അതായത് നമ്മുടെ കയ്യിൽ, ഞാൻ എല്ലായിടത്തും പറയുന്നതാണ്, നമുക്കെന്താ കഴിവുണ്ടോ എന്ന് അവർക്ക് തിരിച്ചറിഞ്ഞ് അറിഞ്ഞിട്ട് നമ്മ അറിയാതെ നമ്മളെ കഴിവിനെ പുറത്തേക്ക് എടുത്ത് ചെയ്തതാണ് തിങ്കളാഴ്ച നിശ്ചയം. ഒരിക്കലും നടന്നില്ല നിനക്ക് നിങ്ങൾക്ക് എന്ത് കോൺട്രിബ്യൂഷൻ അതിലുണ്ടായെന്ന് ചോദിച്ചാൽ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായില്ല. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ വേണമെന്നുണ്ട് ചെയ്യിക്കുന്നതാണ് ആ സിനിമ.
നമ്മൾ ചെയ്തു, അവർ ചെയ്യിപ്പിച്ചു.
നമ്മൾ ചെയ്തു, അവരെ ചെയ്യിപ്പിച്ചു, അത്രേ പറയാൻ പറ്റൂ. മിക്ക സിനിമകളിലും ഞാൻ ഡയറക്ടർക്ക് വിട്ടുകൊടുക്കലില്ല. നമ്മളെ ബോഡി ഡയറക്ടർക്ക് വിട്ടുകൊടുക്കും, അവരത് മോൾഡ് ചെയ്തിട്ട് ഒരു സംഭവം ഉണ്ടാക്കും. പക്ഷെ ഇപ്പം പറഞ്ഞാൽ കുറെ കൂടെ ഒരു ഹോംവർക്ക് നമ്മളും തീരുമാനിക്കും, ഈ ക്യാരക്ടർ ഇങ്ങനെ വേണമെന്നൊക്കെ തീരുമാനിക്കും. എന്നാലും ഡയറക്ടറോട് ഡിസ്കസ് ചെയ്ത് തമ്മിൽ അവിടെ നിന്നുണ്ടാവുന്നൊരു വേറെ ക്യാരക്ടറുണ്ട്.
ആ ഉണ്ടാവും. പിന്നെ തീർച്ചയാണ്, തീർച്ചയായിട്ടും.
പിന്നെ സിനിമകളെല്ലാം പല പ്രോസസ്സാണ്, ഓരോ ഡയറക്ടറും ഓരോ പ്രോസസ്സാണ്.
ഇപ്പം എത്ര സിനിമയായി?
പന്ത്രണ്ട് സിനിമയായി, പന്ത്രണ്ട് പതിന പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാല് സിനിമയായി.
പന്ത്രണ്ട് സിനിമ, പതിനാല് സിനിമ
ഇറങ്ങാൻ ഇറങ്ങേണ്ട സിനിമ അടക്കമാണ് ഞാൻ പറയുന്നത്.
ആ ഉൾപ്പെടെ അല്ലേ?
ആ ഉൾപ്പെടെ ഒരു തിങ്കളാഴ്ച നിശ്ചയത്തിന് ശേഷം, അതിന് മുന്നേ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് കേട്ടോ.
ആ അത് നമ്മൾ ഉണ്ട്.
ആ
പക്ഷെ അവിടെ നിന്നാണല്ലോ നമ്മൾ അറിയപ്പെടുന്നതും കൂട്ടുന്നതും.
ആ ഇവിടെ നിന്നാണ്. അതിന് ശേഷം ഒരു പതിനഞ്ച് സിനിമയായി.
നമ്മൾ സിനിമ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാം നല്ല നല്ല വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്തു.
വ്യത്യസ്തമായ വിഷയങ്ങൾ
സിനിമകളെല്ലാം വിജയിച്ച സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അതൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
ആ അത് വലിയ ഭാഗ്യമാണ് താങ്കൾക്ക്. മനോജേട്ടന് ഏറ്റവും വലിയ ഭാഗ്യം വിജയിച്ച സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ.
സിനിമകൾ പരാജയപ്പെടാൻ വിജയിക്കാം, പക്ഷേ താങ്കൾ അഭിനയിച്ച ഒരു സിനിമയിൽ താങ്കളെ തിരിച്ചറിയുന്നതും താങ്കളുടെ അഭിനയവും മന ആ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കാണിക്കാൻ പറ്റിയ സിനിമകളുടെ ഭാഗമായി, അതാണ് ഏറ്റവും വലിയ അഭിനന്ദനമായി വരുന്നത്.